കണ്ണൂർ ജില്ലാ ശാസ്ത്രമേളയിൽ മികവുറ്റ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ട്രോഫി കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നും നടന്നുവരുന്നത്. നാളെ നടക്കുന്ന സമാപന ചടങ്ങിൽ വെച്ച് ട്രോഫികൾ വിതരണം ചെയ്യാനുള്ള എല്ലാ നടപടികളും ആരംഭിച്ചു കഴിഞ്ഞു.
ജില്ലാ ശാസ്ത്രമേള അനുബന്ധിച്ചുള്ള ട്രോഫി കമ്മിറ്റിയുടെ അറേഞ്ച്മെന്റ് ആണ് ചെയ്തിരിക്കുന്നത്. ട്രോഫി കമ്മിറ്റിയിൽ എല്ലാ സബ്ജക്റ്റുകളിലും ഫസ്റ്റ്, സെക്കൻഡ് ട്രോഫികളും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഓവറോൾ ചാമ്പ്യൻഷിപ്പിന്റെ ട്രോഫിയും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നാളെയാണ് അതിന്റെ വൈകുന്നേരമാണ് അതിന്റെ ട്രോഫി വിതരണം ചെയ്യുന്നത്. നാളെ വൈകുന്നേരമാണ്. ഇപ്പൊ അതിന്റെ അറേഞ്ച്മെന്റ് എല്ലാം പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. AHSTയുടെ നേതൃത്വത്തിലാണ് കമ്മിറ്റി ഓർഗനൈസ് ചെയ്തിരിക്കുന്നത്.
എയ്ഡഡ് ഹയർ സെക്കൻഡറി ടീച്ചേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് ഈ ട്രോഫി കമ്മിറ്റി ഏറ്റെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ കുറെ വർഷങ്ങളായി ഈ AHSTA തന്നെയാണ് ഈ ട്രോഫി കമ്മിറ്റിയായി മുന്നോട്ട് പോകുന്നത്. പക്ഷേ നമുക്കുള്ളൊരു പ്രയാസം എന്ന് പറയുന്നത്, ഇതിന്റെ പ്രവർത്തനങ്ങൾ ചുക്കാൻ പിടിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഇതിന്റെ ഫണ്ടിന്റെ അപര്യാപ്തത, വളരെ കുറഞ്ഞ രീതിയിലുള്ള ഒരു ഫണ്ട് മാത്രമേ നമുക്ക് ഈ സർക്കാർ തലത്തിൽ ഇത് കിട്ടുന്നുള്ളൂ. മറ്റുള്ള ഫണ്ടുകൾ, അതിനുവേണ്ടി ട്രോഫി വാങ്ങുന്നതിനായിട്ടുള്ള പണം മറ്റു ആൾക്കാരെ സമീപിച്ചുകൊണ്ട് അവരുടെ സ്പോൺസർഷിപ്പിലൂടെ നേടിയെടുക്കേണ്ട ഒരു അവസ്ഥയാണ് വന്നിരിക്കുന്നത്. എല്ലാ തരത്തിലും ഈ സ്കൂൾ മേളകൾക്കുള്ള ഫണ്ട് വളരെ കുറഞ്ഞതുകൊണ്ട് തന്നെ ഭാവിയിൽ ഇത് വർദ്ധിപ്പിക്കാനുള്ള ഒരു ആവശ്യം കൂടെ സർക്കാരിലേക്ക് മുന്നോട്ട് വെക്കാൻ വേണ്ടിയിട്ടും നമ്മൾ ഈ സംഘടന ആവശ്യപ്പെടുകയാണ്. പിന്നെ അഞ്ച് വിഭാഗങ്ങളായിട്ടാണ് ഇവിടെ ട്രോഫികൾ നൽകുന്നത്. സയൻസ്, സാമൂഹ്യശാസ്ത്രം, പ്രവൃത്തി പരിചയം, ഗണിതശാസ്ത്രം, IT, ഇങ്ങനെ അഞ്ച് മേഖലകളിൽപ്പെട്ടിരിക്കുന്ന കുട്ടികൾക്ക് 500-ൽ പരം 250 ഫസ്റ്റും 250 സെക്കൻഡുമായിട്ടുള്ള രീതിയിലാണ് ട്രോഫി വിതരണം ചെയ്യുന്നത്. അതുപോലെ തന്നെ സബ് ജില്ലാ തലത്തിൽ ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഫസ്റ്റ് ഓവറോളും റണ്ണറപ്പും നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്രയും ട്രോഫികൾ നമ്മൾ ശേഖരിച്ചു വെച്ച് ഇതുമായി മുന്നോട്ട് പോകുന്നുണ്ട്. എല്ലാ തരത്തിലുള്ള പ്രവർത്തനങ്ങളുമായിട്ട് ഈ കല ശാസ്ത്രമേളയായിട്ട് പ്രവർത്തനങ്ങൾക്ക് നമ്മുടെ സംഘടന മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് ഇതുവരെ സാധിച്ചിട്ടുണ്ട്. അതുപോലെ ഇപ്രാവശ്യവും നമ്മുടെ ജയകൃഷ്ണ മാസ്റ്ററുടെ നേതൃത്വത്തിൽ എല്ലാ പ്രവർത്തകരും നല്ല മുന്നൊരുക്കം നടത്തിക്കൊണ്ട് തന്നെ ഈ പ്രവർത്തനങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്.